നമസ്കാരം. അതിനാടകീയമായിരുന്നു ഇന്നലത്തെ സംഭവങ്ങൾ. കൊട്ടാരക്കരയ്ക്കടുത്ത് സദാനന്ദപുരത്തെ ഒരു ആശ്രമത്തിലെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയതാണ് ഗവർണർ. അതിന് തൊട്ടുമുമ്പ് നിലമേൽ എത്തിയപ്പോൾ NSS കോളേജിലെ SFIക്കാർ വഴിയിലിറങ്ങുന്നു, ഗവർണറെ തടയുന്നു. വെറും കരിങ്കൊടി പ്രതിഷേധം മാത്രമായിരുന്നില്ല, പോലീസിന്റെ സംരക്ഷണയിൽ, പോലീസിന്റെ സുരക്ഷയിൽ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെ അവഹേളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമായിരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. കേവലം കരിങ്കൊടി പ്രതിഷേധമാണെങ്കിൽ കൈയുയർത്തി അഭിവാദ്യം ചെയ്ത് ചിരിച്ചുകൊണ്ടുപോവാൻ അറിയാവുന്ന പൊതുപ്രവർത്തകൻ തന്നെയാണ് ഗവർണർ. ഇത് കരിങ്കൊടി പ്രതിഷേധമാണ്, ഗവർണർക്ക് കുരു പൊട്ടുന്നു എന്നത് ഒരു കമ്മി ഭാഷ മാത്രമാണ്. അങ്ങനെയല്ല, കരിങ്കൊടി കാണുമ്പോൾ കലിപ്പിളകാൻ പേര് പിണറായി വിജയൻ എന്നല്ല, arif mohammad khan എന്നാണ്. അതുകൊണ്ട് ആരും കരിങ്കൊടി പ്രതിഷേധത്തോടെ ഗവർണറുടെ കോപം എന്ന നിലയിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. പിന്നെ സംഭവിച്ചതൊക്കെ നമ്മൾ പലവരും കണ്ടതാണ്, കേട്ടതാണ്. അതിന്റെ ഒടുവിൽ സംഭവിച്ചത് ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കാൻ 20 അംഗ CRPF സംഘം എത്തിയെന്നതാണ്. കേവലം 20 അംഗത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കാൻ കുറഞ്ഞത് 60 പേരെങ്കിലും എത്തും. ഒരേ സമയം 41 പേരുടെ ഡ്യൂട്ടി ഉണ്ടാവും. ബാക്കിയുള്ളവർക്ക് അവധിയാകാം, ഷിഫ്റ്റ് ആവാം. അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ചെറിയ കാര്യമല്ല. പിണറായി വിജയൻ പറഞ്ഞതുപോലെ ഇതിനു മുമ്പ് ചില RSSകാർക്ക് ഇങ്ങനെ കേന്ദ്ര സുരക്ഷയുണ്ട്, മറ്റൊരു RSSകാരനു കൂടി സുരക്ഷ കിട്ടി എന്നത് അത്ര ലളിതമായ ഭാഷ്യമല്ല. ഈ രണ്ട് RSSകാരിൽ ഒരാൾ സാക്ഷാൽ വെള്ളാപ്പള്ളിയാണെന്നും പിണറായിയുടെ ഏറ്റവും വലിയ വക്താവാണെന്നും പിണറായി വിജയന്റെ കരുണ കൊണ്ട് സകല അഴിമതി തട്ടിപ്പ് കേസുകളിൽ നിന്നും രക്ഷപ്പെട്ട ആളാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അത് Z+ സുരക്ഷയല്ലെന്നും എല്ലാവർക്കും അറിയാം. CRPFന്റെ സുരക്ഷയുണ്ട്, പക്ഷെ അത് Z+ സുരക്ഷയല്ല. മറ്റൊരാൾ അമൃതാനന്ദമയി ദേവിയാണ്. അമൃതാനന്ദമയി RSSകാരി ആയതുകൊണ്ടാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത് CPMിലെ ഹിന്ദു ഭക്തർ വിലയിരുത്തേണ്ട ഒന്നാണ്. പക്ഷെ ഇവർക്കാർക്കും Z+ സുരക്ഷ അല്ല എന്ന് പിണറായിക്ക് അറിയാത്തത് കൊണ്ടല്ല, ഇവർക്കാർക്കും പിണറായിക്കുള്ള സുരക്ഷ പോലുമില്ല. എന്നാൽ അങ്ങനെയല്ല Z+ category. ഏറ്റവും ഉയർന്ന സുരക്ഷയാണ് Z+ category എന്നത്. 61ഓളം സൈനികരായിരിക്കും കൂടെയുണ്ടാവുക. ഇവരിൽ 40-ലധികം പേർ എപ്പോഴും ഒപ്പമുണ്ടാവും. ഇവരുടെയൊക്കെ കൈകളിൽ യന്ത്രത്തോക്കുകളും ഉണ്ടാവും. അതായത് ഒന്ന് കാഞ്ചി വലിച്ചാൽ നിർത്താതെ പ്രവഹിക്കുന്ന വെടിയുണ്ടകൾക്ക് സാക്ഷ്യം വഹിക്കാം. ഇനി ഇതൊന്നും വേണ്ട, ഒരു നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ എതിരാളികളെ തീർക്കാം എന്ന് ഉറപ്പുള്ള പാർട്ടിയാണ് CPM എന്നോർക്കണം. അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ ഗൗരവമുള്ള തീരുമാനമാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ.
ഇവിടെ ഒരു സുരക്ഷയുമില്ല. സംസ്ഥാനത്തിന്റെ ഗവർണർക്ക് വഴിയെ നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടത് പിണറായിയും കേന്ദ്രവും തമ്മിലുള്ള ഒത്തുതീർപ്പിനെ പോലും ബാധിച്ചെന്ന് വരാം. ഒരു ഗവർണർക്ക് വഴി നടക്കാൻ കഴിയാത്ത സാഹചര്യമുള്ള സംസ്ഥാനമാണ്. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഗവർണർ അടിവരയിട്ട് ചോദിക്കുന്നൊരു കാര്യം, പിണറായി വിജയനായിരുന്നു തന്റെ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന്. ആ ചോദ്യം കേരളത്തിലെ ജനതയ്ക്ക് അറിയാവുന്ന ഉത്തരമാണ്. ഒരിക്കലും ആരും തടയാൻ ശ്രമിക്കുമായിരുന്നില്ല. തടയാൻ ശ്രമിക്കുന്നവരുടെ അവസ്ഥ അതിദയനീയമായിരുന്നു. ഗവർണർ എത്തുന്ന വഴിയിൽ പോലീസിന്റെ അകമ്പടിയോടെയാണ് മുദ്രാവാക്യങ്ങൾ ഉയർത്തി മാധ്യമങ്ങളെ കണ്ട് കരിങ്കൊടിയും ബാനറുമായി സഖാക്കൾ നിന്നത്. ആ നിൽപ്പ് തന്നെ ഇത് സർക്കാർ സ്പോൺസേഡ് പ്രതിഷേധമാണെന്ന് വ്യക്തമായിരുന്നു. അവരെ സംരക്ഷിക്കാനായിരുന്നു പോലീസ് വ്യഗ്രത കാട്ടിയത്. സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ തലവൻ എന്ന നിലയിൽ ആ പ്രതിഷേധമുണ്ടാവും. കേവലം വഴിയരികിൽ കരിങ്കൊടി കാട്ടുക മാത്രമല്ല, നേരെ മറിച്ച് ഗവർണറെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ കാറിന് മുൻപിൽ ചാടി വീഴുക എന്നതും ഈ സമര രീതിയായിരുന്നു. ഇതിനെയാണ് ഗവർണർ ചോദ്യം ചെയ്തത്. ഇതിനെയാണ് ഗവർണർ ചങ്കൂറ്റത്തോടെ നേരിട്ടത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് ഗവർണറോട് സംസാരിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ഗവർണറെ വിളിച്ചു. ഒപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഗവർണർ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും വീണ്ടും പ്രതിഷേധമായി. SFIക്കാർ ഗവർണറുടെ മുമ്പിൽ വീണ്ടും ചാടി ബഹളം വെച്ചു, പ്രതിഷേധിച്ചു. ഗവർണറെ പരമാവധി പ്രകോപിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുശേഷം ഗവർണർ മസ്കറ്റ് ഹോട്ടലിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴേക്കും CRPF എത്തിക്കഴിഞ്ഞിരുന്നു. അതായത് മണിക്കൂറുകൾക്കകം ഗവർണറുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനമിറങ്ങുന്നു, ഉദ്യോഗസ്ഥർ സുരക്ഷ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് എന്ത് ചെയ്യാൻ കഴിയും CRPFനെന്നാണ്. അവർക്ക് കേസെടുക്കാൻ കഴിയുമോ, അവർക്ക് ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇടപെടാൻ കഴിയുമോ എന്നൊക്കെയാണ് ചോദ്യം. തീർച്ചയായും ഇതൊരു തർക്ക വിഷയം തന്നെയാണ്. പക്ഷെ ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ജോലിയാണ് ഇപ്പോൾ കേന്ദ്രം ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരൊറ്റ മലയാളിയെ പോലും ഈ സംഘത്തിൽ ഏൽപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഗവർണറുടെ മുമ്പിൽ ചാടാനോ ഗവർണറുടെ കാറിൽ തട്ടാനോ ഗവർണറെ വെല്ലുവിളിക്കാനോ ഗവർണറെ തെറിവിളിക്കാനോ കുട്ടി സഖാക്കൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പ്രകോപനമൊക്കെ ആരംഭിക്കുന്നത് ഗവർണറെ തിരുവനന്തപുരം കേരള കൗമുദിയുടെ സമീപത്ത് വെച്ച് തടഞ്ഞപ്പോഴാണ്. അന്ന് ഗവർണറുടെ യാത്ര മുടങ്ങുന്ന തരത്തിൽ വാഹനത്തിന് മുൻപിൽ എത്തിയ പ്രതിഷേധത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കേരള പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹമായിരുന്നു ഗവർണറുടെ യാത്രാപഥം SFIക്കാർക്ക് ചോർത്തിക്കൊടുത്തത്. ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയും ഒരു അന്വേഷണവും ഉണ്ടായില്ല. അതിനർത്ഥം ഗവർണറുടെ സുരക്ഷയിൽ സർക്കാരിനൊരു താല്പര്യവുമില്ല എന്നാണ്. അതുതന്നെ വീണ്ടും ആവർത്തിക്കുന്നു. ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട സംഘം തന്നെ ഗവർണറുടെ ഒറ്റക്കാരനാകുമ്പോൾ എങ്ങനെയാണ് ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ CRPF സംഘം വരുന്നതോടുകൂടി ഇനി ഇത്തരം ഒറ്റുകാർക്ക് അവിടെ ഇടമില്ലാതാവും. രാജ്ഭവന് മുമ്പിലെ ഗേറ്റിനപ്പുറത്തേക്ക് കേരള പോലീസിനൊരു പങ്കുമില്ലാതാവും. കേസെടുക്കാൻ കഴിയുമോ എന്നതൊക്കെ രണ്ടാമത്തെ പ്രശ്നമാണ്.
സാങ്കേതികമായി പറഞ്ഞാൽ പ്രയാസമാണ്. ഗവർണറെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ വന്നാൽ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കാൻ മാത്രമേ കഴിയൂ. ഇപ്പൊ എയർപോർട്ടുകളിൽ CISF ഉണ്ട്. അവർ സ്വർണ്ണക്കടത്തുകാരെ പിടികൂടിയാൽ അവർക്ക് കേസെടുക്കാൻ കഴിയില്ല. അവർക്ക് കസ്റ്റംസിനെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ കേരള പോലീസിനെ ഏൽപ്പിക്കുന്ന വഴിയേ ഉള്ളൂ. അത് കസ്റ്റംസിനെ ഏൽപ്പിക്കണമെങ്കിൽ അവരുടെ പരിധിയിലാവണം. പലപ്പോഴും CISF എയർപോർട്ടിന് പുറത്താണ്, അല്ലെങ്കിൽ എയർപോർട്ടിന്റെ പ്രവേശന കവാടത്തിലും പരിസര പ്രദേശത്തുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പോലീസിനെ ഏൽപ്പിക്കാനേ കഴിയൂ. കേസ് എടുക്കണമോ വേണ്ടയോ, എങ്ങനെ എടുക്കണമെന്നൊക്കെ പോലീസാണ് തീരുമാനിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. SFIക്കാർ കരിങ്കൊടി കാട്ടിയാൽ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് പിടികൂടി പോലീസിനെ ഏൽപ്പിക്കാനേ കഴിയൂ. എന്നാൽ ഒരു കാര്യം മറക്കരുത്, ഗവർണറുടെ ജീവന് ഭീഷണിയാകുന്നു എന്ന് തോന്നിയാൽ തോക്കുപയോഗിക്കാനുള്ള അധികാരം പോലും CRPFനുണ്ട്. മുട്ടിന് താഴെ എന്തായാലും വെടിവെക്കാം. ഇനി അതല്ല, വലിയ തോതിൽ ജീവന് ഭീഷണിയാകുമെന്ന് കരുതിയാൽ വെടിവെച്ച് കൊല്ലാൻ പോലും അവകാശമുണ്ട്. നിന്ന നിൽപ്പിൽ വെടിവെച്ചാൽ ആരും ഒന്നും ചോദിക്കില്ല. ഗവർണർ കാറിന് മുമ്പിലേക്ക് ചാടിയാൽ, ഗവർണർ വാഹനത്തിൽ തല്ലിയാൽ വെടി തന്നെയായിരിക്കും ഉത്തരം. ഇത് വളരെ കൃത്യമായി പിണറായിക്കറിയാം. പിണറായി ആഗ്രഹിക്കുന്നതും അങ്ങനെയൊരു സാഹചര്യം തന്നെയാവാം. ഒരു വെടിവയ്പുണ്ടായാൽ, ഏതെങ്കിലും ഒരു SFIക്കാരൻ രക്തസാക്ഷിയായാൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എളുപ്പമാണെന്നും അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള സകല അഴിമതികളും മൂടിവയ്ക്കാൻ എളുപ്പമാണെന്നും പിണറായിക്കറിയാം. ഏതറ്റം വരെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പോകുന്ന പിണറായി അങ്ങനെയൊക്കെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ SFIയെ വെല്ലുവിളിക്കുന്നത്. തന്റെ ഇടമുണ്ടെങ്കിൽ ഗവർണറുടെ മുമ്പിൽ വന്ന് ചാടാൻ ജയശങ്കർ പറയുന്നതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല.
SFIക്കാർ ആത്മപ്രചോദിതരായിട്ട് ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നൊന്നും വിചാരിക്കാൻ യാതൊരു കാര്യവുമില്ല. കാരണം ഇതിനെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. AKG സെൻറ്ററിൽ നിന്നുള്ള കൽപ്പനകളനുസരിച്ചിട്ടാണ് SFI അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത്. DYFIയും മഹിളാ അസോസിയേഷനും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതല്ലാതെ കണ്ട് അവരാരും സ്വയം പ്രചോദിതരായിട്ടോ അല്ലെങ്കിൽ എന്താണ് ആത്മനിഷ്ഠമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സമരത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കാണ്, പാർട്ടി സെക്രട്ടറിക്കാണ്, അല്ലെങ്കിൽ സെക്രട്ടറിയേക്കാൾ വലിയ അധികാരം കൈയാളുന്നു എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന മുഖ്യമന്ത്രിക്കാണ്. ഇതിൽ ചീത്തപ്പേര് വരുന്ന അവസാനം കേരള ഗവൺമെൻറ്റിനും കേരള മുഖ്യമന്ത്രിക്കുമാണ്. അപ്പോൾ അതിന് ഈ വിദ്യാർത്ഥികളെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം ഈ കയറിപ്പോകുന്ന കുരങ്ങിന് ഏണി വെച്ച് കൊടുക്കാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതുപോലത്തെ പരിപാടിയാണ് പാർട്ടി ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പറഞ്ഞ് തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. അതിന് പകരം ഈ വന്യവയോധികനായ ഗവർണറെ വഴിയിൽ തടയുന്നു. അദ്ദേഹം കൊരണ്ടിപ്പലകയിട്ട് റോഡരികിലിരിക്കുന്നു. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കും. ഇവിടുത്തെ പോലീസിന് വിശ്വാസമില്ല. പോലീസ് വന്ന് ഈ SFIക്കാരെ തോളിൽ തട്ടി, പ്രിയ സുഹൃത്തെ, വിദ്യാർത്ഥി സുഹൃത്തെ പിരിഞ്ഞു പോകൂ എന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ്സുകാർ ചെയ്തപ്പോൾ ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളാണ്. അച്ചാലും പുച്ചാലും തല്ലിയവരാണ്. പോലീസ് തല്ലുന്നത് കൂടാതെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ ഇറങ്ങി തല്ലി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംസ്ഥാനത്ത് ഈ ഇവരോട് പോലീസ് വളരെ സൗമനസ്യത്തോടി പെരുമാറുകയും അവരെ ഗുണദോഷിച്ച് നന്നാക്കി കളയാം എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന് Z+ കാറ്റഗറിയിലുള്ള സുരക്ഷ നൽകാനായിട്ട് ഇപ്പോൾ ഉത്തരവുണ്ടായിട്ടുള്ളത്. CRPFകാരുടെ സംരക്ഷണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ SFIക്കാർക്ക് നല്ലൊരു അവസരം കൈവന്നിരിക്കുകയാണ്. ഇനി അവർ ഈ ചുണയുണ്ടെങ്കിൽ ഗവർണറെ ഒന്ന് തടയണം. ഇനി തടഞ്ഞ വിവരം അറിയും, അടിയോടടിയായിരിക്കും, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി കാരണഭൂതൻ്റെ പോലീസല്ല ഇവരെ കൈകാര്യം ചെയ്യുന്നത്, CRPFകാരായിരിക്കും. അപ്പോൾ അത് മാത്രമല്ല കമാൻഡോസ് വരെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കുറച്ച് പേർക്ക് കുടുംബസഹായ നിധി കൂടി പിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളരെ രസകരമായൊരു പരിണതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സത്യത്തിൽ ഇതിനൊന്നും ഒരു ആവശ്യം ഉണ്ടായിട്ടല്ല. സർക്കാരും മുഖ്യമന്ത്രിയായിട്ട് തർക്കങ്ങളുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കണം. അതിന് ഈ ചെറുപ്പക്കാരെ വഴിയിലിറക്കി തല്ലുകൊള്ളിക്കുകയോ അവരെ കൊണ്ട് ഇമാതിരി കോമാളിത്തരം കാണിക്കുകയോ, നമ്മൾ ഈ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടിയോറ് മാന്തിക്കുന്ന പരിപാടിയാണ്. ഇത്ര നാളും കുട്ടിക്കുരങ്ങന്മാർ വളരെ വിജയകരമായിട്ട് ഇത് മാന്തി. ഇനി അങ്ങോട്ടേക്ക് കൈ പൊള്ളുന്ന കളിയാണ് ഉണ്ടാകാൻ പോകുന്നത്.